The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഇറാൻ യുദ്ധം അതീവ ഗുരുതരമായ നിലയിൽ, രൂക്ഷമായ നിലയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായ ആറാം ദിവസവും ഇസ്രായേലിനെ മുറിവേൽപ്പിക്കുന്ന വിധത്തിൽ മാരകമായ ആക്രമണങ്ങൾ നടത്താൻ ഇറാന് സാധിച്ചു എന്നിടത്ത് ഇസ്രായേലിന്റെ സകല കണക്കുകൂട്ടലുകളും തെറ്റുകയാണ് എന്നു തന്നെ വ്യക്തമായി പറയാം. യുദ്ധത്തിന്റെ തുടക്കത്തിൽ അല്ലെങ്കിൽ ആക്രമണത്തിന്റെ തുടക്കത്തിൽ ഞങ്ങൾ, അതായത് ഇസ്രായേൽ, ഇറാനെ അവസാനിപ്പിക്കും എന്ന മട്ടിലായിരുന്നു netanyahuവിന്റെ പ്രഖ്യാപനം. ഇസ്രായേലിന് നേരെയുള്ള ഏതു ഭീഷണിയും ഇല്ലാതാക്കുന്ന വിധത്തിൽ ഞങ്ങൾ അവസാനം വരെ പോരാടും എന്ന് netanyahu പറഞ്ഞിരുന്നു. അന്ന് അമേരിക്കയെടുത്ത നിലപാട്, അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ എടുത്ത നിലപാട്, ഈ യുദ്ധത്തിൽ, ഈ ആക്രമണത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല, ഞങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നതായിരുന്നു. പക്ഷേ ആറാം ദിവസമായപ്പോൾ അമേരിക്കയുടെ സഹായം അഭ്യർത്ഥിച്ച് അമേരിക്കയുടെ പിറകെ നടക്കുന്ന ഇസ്രായേലിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് അമേരിക്കയുടെ പിന്തുണയില്ലെങ്കിൽ ഇറാന്റെ പ്രത്യാക്രമണത്തിൽ തട്ടി ഇസ്രായേലിന്റെ അടപ്പിളകുമെന്ന് netanyahuവിനും സംഘത്തിനും മനസ്സിലായിരിക്കുന്നു. കഴിഞ്ഞ മണിക്കൂറിൽ വന്ന വാർത്ത എന്താണ്? ഇസ്രായേൽ അമേരിക്കയോട് ആയുധങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. ഏതുതരം ആയുധങ്ങൾ? ഇറാന്റെ ഭൂഗർഭ അറയിലെ മിസൈൽ കേന്ദ്രങ്ങൾ തകർക്കാൻ ഉതകുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇസ്രായേൽ ഇപ്പോൾ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ പ്രത്യാഘാതങ്ങളുടെ ആഴവും വ്യാപ്തിയും എത്രത്തോളം തീവ്രമാണ് എന്ന് netanyahuവിനും സംഘത്തിനും ബോധ്യമുണ്ട്. അത് ഇനിയും തുടരാൻ അനുവദിച്ചാൽ ഇസ്രായേൽ അതീവ ഗുരുതരമായ പ്രശ്നത്തിലേക്ക് എടുത്തെറിയപ്പെടും. അല്ലെങ്കിൽ ഇസ്രായേലിന്റെ പല ഭാഗങ്ങളും ചാമ്പലാക്കുന്ന വിധത്തിൽ ഇറാൻ കടന്നാക്രമിക്കും. അപ്പോൾ ഇറാന്റെ ആക്രമണങ്ങൾ ഒറ്റയടിക്ക് ഇല്ലാതാക്കാനുള്ള സാഹചര്യങ്ങൾ തേടി പോവുകയാണ് ഇസ്രായേൽ. അതുകൊണ്ടാണ് തുടക്കത്തിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അമേരിക്കയുമായി ചേർന്നുള്ള മിലിറ്ററി ഓപ്പറേഷനിലേക്ക് ഇസ്രായേൽ കാര്യങ്ങളെ എത്തിക്കുന്നത്. അത് ഇസ്രായേലിന്റെ വലിയ പരാജയമാണ്. ഇപ്പോൾ തന്നെ ഗസ മോഡലിലാണ് ഇസ്രായേലിന്റെ അവസ്ഥ എന്നാണ് മീഡിയ വൺ റിപ്പോർട്ട് ചെയ്തത്. ഞാനൊരു വീഡിയോ അവരുടെ കണ്ടു. ഇത് പറയുന്നത് ഇസ്രായേലിലെ ജനങ്ങൾ കൂട്ടപ്പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണത്രേ. അതായത് ടെല്ലവീവ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലേക്ക് ഇറാന്റെ മിസൈലുകൾ എത്തില്ല എന്ന അഹങ്കാരം അത് ഇസ്രായേലിന് നേരത്തെ തന്നെ നഷ്ടപ്പെട്ടു. കാരണം ഹൈഫ എന്ന തുറമുഖ നഗരത്തെ തകർത്തു തരിപ്പണമാക്കി. അതിനുശേഷം ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവിലേക്ക് ആക്രമണങ്ങൾ നടത്തി. മൊസാദിന്റെ ആസ്ഥാനത്തിൽ പോലും മിസൈലുകൾ എത്തിയെന്നാണ് ഇറാൻ പറയുന്നത്. പല മാധ്യമങ്ങളും അത്, ഇന്ത്യൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേലിന് ഒരിക്കലും വിചാരിക്കാത്ത വിധത്തിലുള്ള തിരിച്ചടികൾ കൊടുക്കാൻ ഇറാൻ സന്നദ്ധമായതോടെ തുടർച്ചയായ ആറാം ദിവസവും ഇസ്രായേലിന് നേരെ നിരന്തരമായി ആക്രമണങ്ങൾ നടത്തിയതോടെ ഇസ്രായേലിന് എത്രയും പെട്ടെന്ന് ഇറാന്റെ ഭീഷണി അവസാനിപ്പിക്കേണ്ട ഘട്ടം വന്നിരിക്കുന്നു. അതുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ അൺകണ്ടീഷണൽ സറണ്ടർ എന്ന് പറഞ്ഞുകൊണ്ട് എക്സിലൂടെ ഇറാനെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി രംഗത്തെത്തിയത്. അത് ഇസ്രായേലിന്റെ സമ്മർദ്ദത്തെ തുടർന്നാണ്.
കാരണം ഇനിയും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാനമായ പല മേഖലകളും തച്ചുടയ്ക്കപ്പെടും, തകർത്തു തരിപ്പണമാക്കപ്പെടുമെന്ന ബോധ്യം ആർക്കുണ്ടായി? ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu തന്നെ ഉണ്ടായി. കാരണം അതുപോലെയുള്ള ആക്രമണങ്ങളാണ് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഏറ്റവും ഒടുവിൽ ഉപയോഗിച്ച ഫത്ത മിസൈലുകൾ, ഈ ഫത്ത മിസൈലുകൾ എന്ന് പറഞ്ഞാൽ അത് ഹൈപ്പർസോണിക് സ്വഭാവത്തിലുള്ള മിസൈലാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പരമാവധി ദൂരം സഞ്ചരിക്കുന്ന മിസൈലാണ്. മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ കണ്ണുവെട്ടിക്കാൻ പര്യാപ്തമായ സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളുന്ന മിസൈലാണ്. റഷ്യൻ സഹായത്തോടു കൂടി നിർമ്മിക്കപ്പെട്ടതാണ് എന്ന് പറയപ്പെടുന്നു. ഇസ്രായേലിനെതിരെ ഇറാൻ തദ്ദേശീയമായി മാസങ്ങൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത മിസൈൽ ശ്രേണികളിൽ ഒന്നാണ് ഈ പറയുന്ന ഫത്ത ഹൈപ്പർസോണിക് മിസൈൽ. അതുപോലെ തന്നെ പലതരം മിസൈലുകളും ഇറാന്റെ പക്കലുണ്ട്. അത് എന്തൊക്കെയാണെന്ന് ലോകത്തിന് മുന്നിൽ ഇറാൻ കാണിച്ചിട്ടില്ല. പക്ഷേ ഈ യുദ്ധത്തിൽ അതൊക്കെ അനാവരണം ചെയ്യപ്പെടുമെന്ന് ഇറാൻ കൃത്യമായി പറയുമ്പോൾ ഇസ്രായേലിന് ഭയക്കാൻ ഒരുപാടുണ്ട്. ഇപ്പൊ തന്നെ ഗസ മോഡലിലാണ് ഇസ്രായേലിലെ അവസ്ഥകൾ എന്ന് പറയുന്നത് വെറുതെയല്ല. ഒരൊറ്റ ആക്രമണത്തിലൂടെ 61 കെട്ടിടങ്ങൾ തകരുന്ന സാഹചര്യം ഇസ്രായേലിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് മീഡിയ വൺ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ 6 കെട്ടിടങ്ങൾ പരിപൂർണമായി ടെൽ അവീവിൽ തകർക്കുന്ന വിധത്തിലുള്ള മിസൈൽ ആക്രമണം നടന്നിട്ടുണ്ട് അത്രേ. അപ്പോൾ ഈ ആക്രമണങ്ങളൊക്കെ നടക്കുമ്പോൾ ഇത് നേരിൽ കാണുന്ന ഇസ്രായേലിലെ ജനങ്ങൾക്ക് ഒരു പരിധിയിൽ കൂടുതൽ ധീരതയും ആദർശവും ഒന്നും പറഞ്ഞ് അതിൻ്റെ ചുവട്ടിൽ നിൽക്കാൻ കഴിയില്ല. ഇപ്പൊ ബങ്കറുകളിൽ നിന്ന് ബങ്കറുകളിലേക്ക് എത്രയാണെന്ന് വെച്ചാണ് ഒരു ജനസമൂഹം ഓടുക? കഴിഞ്ഞ 21 മാസമായി ഇസ്രായേൽ ഗസയിലേക്ക് ആക്രമണം നടത്തുന്ന ഘട്ടങ്ങളിൽ ഒരിക്കൽ പോലും ഈ പറയുന്ന വിധത്തിലുള്ളൊരു പ്രതിസന്ധി, ഭീതി ഇസ്രായേലിൻ്റെ തലസ്ഥാന നഗരമായ ടെല്ലവീവിനുണ്ടായിട്ടില്ല. ചില ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പൂർണ്ണമായ ആക്രമണങ്ങളില്ല ഉണ്ടായില്ല എന്നല്ല, മറിച്ച് ഇതുപോലെ തുടർച്ചയായ ആക്രമണങ്ങൾ. ഒരു മനുഷ്യൻ ഇസ്രായേലിൽ എഴുന്നേൽക്കുമ്പോൾ മുതൽ കേൾക്കുന്നത് മിസൈലുകളുടെ സ്ഫോടന ശബ്ദവും നിർത്താതെയുള്ള സൈറനുകളുമാണ്. ഒന്ന് ഉറങ്ങി വരുമ്പോഴായിരിക്കും മൊബൈലിൽ അലർട്ട് വരുന്നത്, ബങ്കറുകളിലേക്ക് ഓടിക്കോളൂ എന്ന്. പിന്നെ എല്ലാം ഉപേക്ഷിച്ച് ബങ്കറിലേക്ക് ഓടുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞ് തിരിച്ചു വരുന്നു, വീണ്ടും ഒന്ന് കിടന്നുറങ്ങുമ്പോഴായിരിക്കും അടുത്ത സൈറൻ വരുന്നത്. അങ്ങനെ കൃത്യമായി ഒന്ന് ഉറങ്ങാൻ പോലും കഴിയാതെ ഭയപ്പാടോടുകൂടി ഷെൽട്ടറുകളിലും ബങ്കറുകളിലുമായി ഒരു ജനസമൂഹം ഇങ്ങനെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ ദുരന്തം, ദുരിതം വേറെന്താണ് ഒരു ജനസമൂഹത്തിനുള്ളത്? പ്രത്യേകിച്ചും ഇസ്രായേലിനെ പോലെ മനസമാധാനമായി ജീവിച്ചു വന്നിരുന്ന ഒരു സമൂഹത്തിന്. കാരണം ഈ യുദ്ധം തുടങ്ങി 21 മാസമായി, ഇസ്രായേൽ ഗസ യുദ്ധം തുടങ്ങിയിട്ട് 21 മാസം പിന്നിടുമ്പോൾ ഇത്രയും കാലം ഇതുപോലെ ഒരു ദുരന്താവസ്ഥ, ദുരിതാവസ്ഥ ഈ പറയുന്ന ടെല്ലവീവിലെ ജനങ്ങൾക്കുണ്ടായിട്ടില്ല. വാസ്തവമാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥ, അത് ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല എന്നൊക്കെ ഇസ്രായേലിൽ നിന്ന് പലരും, മലയാളികൾ ഉൾപ്പെടെ പറയുന്നുണ്ട് എങ്കിലും ഇപ്പൊ ടെല്ലവീവിലേക്ക് നിരന്തരമായി ആക്രമണം വന്നതോടുകൂടി അവിടുത്തെ സ്ഥിതിഗതികൾ ഗുരുതരാവസ്ഥയിലായിരിക്കുകയാണ്.
ഇപ്പം netanyahu വും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും ഒക്കെ പറയുന്നത് ഭാവിയിൽ സമാധാനമായിരിക്കാൻ, സന്തോഷത്തോടു കൂടി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നത് എന്നാണ്. അത് ഇസ്രായേലിലെ ജനങ്ങൾ എത്രത്തോളം നെഞ്ചേറ്റുന്നുണ്ട് എന്ന് കണ്ടറിയണം. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ടെല്ലവീവും ഹൈഫയും ഒഴികെ, അതായത് ഇവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രദേശങ്ങൾ ഒഴികെയുള്ള മറ്റു പ്രദേശങ്ങളിലേക്കുള്ള കൂട്ടപ്പലായനങ്ങളാണ് ഈ ടെല്ലവീവിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് കൃത്യമായ വിവരം മീഡിയ വൺ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈഫയിലെ 2 റിഫൈനറികൾ അടച്ചിട്ടിരിക്കുകയാണ്. ഈ ബങ്കറുകൾ ഉൾപ്പെടെയുള്ള സുരക്ഷിത സ്ഥാനങ്ങൾ എത്ര കാലത്തേക്ക് സുരക്ഷിതമായിരിക്കാൻ പര്യാപ്തമാണ് എന്ന ഭയം ഇസ്രായേലിലെ ജനങ്ങളെ ഗ്രസിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതേ തുടർന്നാണത്രേ ഈ ജനങ്ങൾ പലായനം ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഹൈപ്പർസോണിക് മിസൈലുകളെ പോലുള്ള ഈ അയൺ ഡോമുകളെയും താഡ് പ്രതിരോധ സംവിധാനങ്ങളെയും ഒക്കെ ഭേദിച്ചുകൊണ്ട് ഇസ്രായേലിൻ്റെ മണ്ണിലേക്ക് കുതിച്ചെത്താൻ കഴിയുന്ന വിധത്തിലുള്ള മിസൈലുകളുടെ ശ്രേണി തങ്ങളുടെ പക്കലുണ്ട് എന്ന് ഇറാൻ പറയുമ്പോൾ അത് തുടർച്ചയായി വിന്യസിക്കുന്ന അല്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും പ്രയോഗിക്കുന്ന പുതിയ മിസൈലുകളും പുതിയ യുദ്ധമുറകളും ഇറാൻ പരീക്ഷിക്കുന്ന സാഹചര്യങ്ങൾ വന്നാൽ ആ സമയത്ത് ഈ ജനങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുമോ എന്ന ഭീതി അവരുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് അവർ കൂട്ടപ്പലായനം നടത്തുന്നത്. എന്തായാലും എയർ ഡിഫൻസ് സിസ്റ്റം അടക്കമുള്ള ഈ പറയുന്ന ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനങ്ങളുടെയൊക്കെ വിശ്വാസ്യത തകർന്നടിയുന്നൊരു സാഹചര്യം നിലവിലുണ്ട് എന്നാണ് റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നത്. എന്തായാലും ഇസ്രായേലിലെ കൂട്ടപ്പലായനം നടക്കുന്നു, കെട്ടിടങ്ങൾ തകരുന്നു, എങ്ങും തീഗോളം, ചാരം, സൈറൻ മുഴങ്ങുന്നു, പല ഭാഗങ്ങളും വെണ്ണീറാകുന്ന അവസ്ഥ. ഇതൊക്കെ തന്നെയാണ് ഗസയിലും സംഭവിച്ചത്. ഇപ്പോൾ പല അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ചില വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട്. അതായത് ഈ പറയുന്ന ഗസയിലെ കെട്ടിടങ്ങൾ തകർന്ന സാഹചര്യം ഒരു വശത്ത് കാണിക്കുന്നു, മറുവശത്ത് ഈ പറയുന്ന ഇസ്രായേലിലെ പല പ്രദേശങ്ങളിലും ഇറാൻ്റെ ആക്രമണത്തെ തുടർന്ന് സമാനമായ രീതിയിൽ ഈ കെട്ടിടങ്ങളൊക്കെ തകർന്ന് ചാരവും തീയും പുകയും ഒക്കെയായി കിടക്കുന്ന കാഴ്ചകൾ, അത് രണ്ടും കൂടി ചേർത്ത് വെച്ചിട്ട് ഗസ മോഡൽ ഇസ്രായേലിൻ്റെ അവസ്ഥ എത്തിയിരിക്കുന്നു എന്ന പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ നടക്കുന്നുണ്ട്. പല ചാനലുകളിലും അത്തരം ചർച്ചകളും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതായത് ഈ ഗസയിലെ ജനങ്ങളോട് ചെയ്ത അല്ലെങ്കിൽ ഗസയിൽ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ ഒരു തിരിച്ചടി എന്ന രൂപത്തിൽ അതേ രൂപത്തിൽ ഇസ്രായേലിനും തിരിച്ചു കിട്ടി തുടങ്ങിയിരിക്കുന്നു. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു ദുരന്ത സമാനമായ സാഹചര്യങ്ങളാണ് എന്ന വിലയിരുത്തലുകളും വരുന്നുണ്ട്. വ്യക്തിപരമായി എനിക്കിതിൽ പറയാനുള്ളത്, ഇപ്പോൾ ഗസയിലെ സാധാരണക്കാരായ ജനങ്ങളെ, സ്ത്രീകളെ, കുട്ടികളെയൊക്കെ ഇസ്രായേൽ കൊലപ്പെടുത്തിയത് എന്തിൻ്റെ പേരിലായാലും ന്യായീകരിക്കാവുന്ന ഒന്നാണ് എന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. ഒരിക്കലും അത് ന്യായീകരിക്കാൻ കഴിയാത്ത നടപടികൾ തന്നെയാണ്. ഇപ്പോൾ മറുനാടനെ പോലുള്ള പല ചാനലുകളും ഇവിടെ ഇത്തരം കൊലപാതകങ്ങളൊക്കെ ഗംഭീരമാണ്, അവരൊക്കെ മരിക്കേണ്ടവരാണ്, അവരുടെ മതം ഇങ്ങനെയാണ്, അതുകൊണ്ട് അവർ ചാകട്ടെ എന്ന രീതിയിലൊക്കെ വലിയ തോതിൽ പ്രചാരണങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ അതൊന്നും ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം അത് മരണം, സാധാരണക്കാരൻ്റെ മരണം, അത് ഏത് രാജ്യത്തായാലും എവിടെയായാലും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഞാൻ ഹമാസ് പണ്ട് ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണത്തെ അപലപിച്ചിട്ടുള്ള ആളാണ് ഞാൻ, അതിനെതിരെ വീഡിയോ ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷേ അതേ നിലപാട് തന്നെയാണ് എനിക്ക് ഗസയിലുള്ളത്. സാധാരണക്കാരായ ജനങ്ങളെ ഒരിക്കലും കുരുതി കൊടുക്കുന്നത്, പ്രത്യേകിച്ചും സ്ത്രീകളെയും കുട്ടികളെയും. നമ്മുടെ ആർഷഭാരത സംസ്കാരം അല്ലെങ്കിൽ ഭാരതീയ പാരമ്പര്യം എന്നൊക്കെ പറയുന്നത് നിരായുധരെ, സ്ത്രീകളെ, കുട്ടികളെ ഒന്നും ഉപദ്രവിക്കരുത് എന്നുള്ളതാണ്.
അതിൽ വിശ്വസിക്കുന്ന എന്നെ സംബന്ധിച്ച് ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതേപോലെ തന്നെ ഇസ്രായേലിലേക്ക് നടക്കുന്ന ആക്രമണങ്ങൾ, ഇസ്രായേലിലെ സാധാരണക്കാരെയും സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ തെരഞ്ഞു പിടിച്ച് കൊലപ്പെടുത്തുന്ന ഒരു നടപടി അത് ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും എതിർക്കപ്പെടണം. അതുണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഇപ്പോൾ സാഹചര്യങ്ങൾ ഗുരുതരമാണ്. ഇസ്രായേൽ ഇറാനെ ചൊറിഞ്ഞു, ഇറാൻ കയറി മാന്തി, അവസാനം ഇസ്രായേലിന് നെട്ടോട്ടമോടേണ്ട സാഹചര്യം വരികയാണ്. ഭരണാധികാരികൾ ഉൾപ്പെടെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സുരക്ഷാ ഭീതിയിൽ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഏതുതരം ആക്രമണങ്ങൾ ഏത് വഴിക്ക് എവിടേക്ക് ഉണ്ടാകുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ വരാൻ പോകുന്നൊരു വലിയ വിപത്ത് മുന്നിൽ കണ്ടുകൊണ്ട് അമേരിക്കയുടെ സഹായമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ്, പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. മറുവശത്ത് ഇറാൻ ഒറ്റയ്ക്കാണ് ഇതിനെല്ലാം നേരിടുന്നത് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഈ സ്ഥിതി തുടർന്നാൽ അത് പശ്ചിമേഷ്യയിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, തീർച്ചയാണ്.